എന്റെ പേര് ആയിഷ സുബ്ഹ ബീവി, ഒന്ന് സിയിൽ പഠിക്കുന്നു. ഇരട്ടത്തലയുള്ള പക്ഷി. ഒരിക്കൽ ഒരിടത്ത് രണ്ട് തലകളുള്ള അസാധാരണനായ ഒരു പക്ഷി ഉണ്ടായിരുന്നു. അവൻ പറന്നു പോകുന്നതും ഭക്ഷണം കഴിക്കുന്നതുമൊക്കെ കാണുന്നത് തന്നെ ഒരത്ഭുതമായിരുന്നു. രുചികരമായ ഭക്ഷണം തന്റെ വലത് തലകൊണ്ടും സാധാരണ ഭക്ഷണം ഇടത് തലകൊണ്ടും ആണ് അവൻ കഴിച്ചിരുന്നത്. ഒരു ദിവസം ഇടത് തല വലത് തലയോട് ചോദിച്ചു, "പ്രിയപ്പെട്ട വലത് തലേ, നീ എന്തുകൊണ്ടാണ് രുചി രുചിയുള്ള ആഹാരമൊന്നും എനിക്ക് തരാത്തത്? എനിക്കും രുചികരമായ ഭക്ഷണം കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. " വലത് തല മറുപടി പറഞ്ഞു, "അതിലെന്താണ് കാര്യം? എല്ലാം പോകുന്നത് ഒറ്റ വയറ്റിലേക്കല്ലേ? നീ സാധാരണ ഭക്ഷണം കഴിച്ചാൽ മതി. " ഇടത് തല ദുഃഖിതനായി. വരൾച്ചയുടെ കാലമെത്തി. ആഹാരം കിട്ടാനേയില്ല. ജീവജാലങ്ങളെയൊന്നും കാണാനേയില്ല. പഴങ്ങൾ തിങ്ങിനിറഞ്ഞ ഒരു കാട്ടുമരം ഇരട്ടത്തലയൻ പക്ഷി കണ്ടു. അവൻ അതിനടുത്തേക്ക് പറന്നു. മരത്തിൽ നിറയെ വിഷക്കായ്കളാണെന്ന് ഇടതുതലയ്ക്ക് മനസ്സിലായി. വലത് തലയ്ക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. വലത് തല പഴങ്ങൾ തിന്നാനൊരുങ്ങിയപ്പോൾ ഇടത്തല പറഞ്ഞു, "അരുത്, ഇത് വിഷക്കായ്കളാണ്. ഇത് തിന്നാൽ നാം രണ്ടും ചാകും. മരത്തിനടിയിലേക്ക് നോക്ക്, അനേകം ജീവികളുടെ അസ്ഥികൾ നിനക്ക് കാണാം. " താഴേക്ക് നോക്കിയ വലത് തലയ്ക്ക് സത്യം മനസ്സിലായി. അന്നുമുതൽ രണ്ട് തലകൾക്കും ഭക്ഷണം ഒരുപോലെ ലഭിക്കുവാൻ തുടങ്ങി..